ഇത് ഞങ്ങൾ Rashidali vavaന്റെ കല്യാണത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിന് ഇൻട്രോ ഇല്ല, വൈൻഡപ്പും ഇല്ലാത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് ഇന്നലത്തെ ഒരു കല്യാണത്തിന് ഫുള്ള് വൈബുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. സ്റ്റേജിന്റെയും കല്യാണത്തിന്റെയും ഫുള്ളായിട്ടൊരു വൈബ് ഇതാ ഇങ്ങനെയായിരുന്നു. അവിടെ ഫുള്ളായിട്ട് സോങ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിൽ അത് ഫുള്ളായിട്ടുള്ള ആ ഒരു ക്രൗഡിന്റെ സൗണ്ടൊന്നും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റൂല, കാരണം കോപ്പിറൈറ്റിന്റെ ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ.
ശേഷം നമുക്ക് മറ്റ് ചടങ്ങുകളിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. യെസ്.
അവിടെ വെച്ച് നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനും അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഫോണിലും മാത്രം കണ്ടവരൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് നമുക്ക് അറിയണവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തെൻസീറിനെ കണ്ടപ്പോൾ ഉമ്മാക്കൊരു ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതായിരുന്നു കേട്ടോ.
ചേച്ചി വന്നില്ലേ? എവിടെ?
അമ്മായിമ്മ വൈഫാണ്.
എന്താ വിശേഷം?
നമ്മളൊരു നാട്ടുകാരാണ്, നമ്മളൊരു നാട്ടുകാരാണ്.
പൂക്കോട്ടൂരാണല്ലേ? പൂക്കോട്ടൂർ എവിടെ?
BKMC റോഡില്ലേ? എന്റെ നാട്ടുകാരനാണ് പൊന്നാറ് ദേശീയ പൂക്കോട്ടൂരാണ്.
നമ്മള് ഫസ്റ്റ് ടൈമാ കാണണേ.
ആ,
ആളെ ഞങ്ങള് അവിടുന്ന് പരിചയപ്പെട്ടിരുന്നു. അത് നിങ്ങളെ കൊണ്ടാത്തതിനെ പറ്റിയൊക്കെ അവിടെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കൊണ്ടാത്തിനോ?
മിണ്ടാത്തതിനല്ലേ, നിങ്ങളെ കൊണ്ടാത്തതിന്.
ആ, എന്നെ കൊണ്ടുവരാത്തിനെ പറ്റി,
എന്ത്?
ഇന്നെ കൊണ്ടുവരാത്തിനെ കുറിച്ച് അന്ന് ചർച്ച നടന്നീനു.
ഏത്?
കിക്കിന്റെ പരിപാടിക്ക്
അല്ല, 22-ാം തീയതി ഉള്ളില്ല.
ഇമ്മേ,
ഇല്ലല്ല.
നിങ്ങളുണ്ടോ?
ഞങ്ങളുണ്ട്.
ഞാനുണ്ടാവും.
പൊളിക്കണ നല്ല പരിപാടിയല്ലേ? വിടണ്ട പിടിച്ചോളി.
അല്ല, ടോവിനോ വരുന്നുണ്ട്, ബേസൽ വരുന്നുണ്ട്, എല്ലാരും വരുന്നില്ലേ?
ആ, അപ്പൊ എന്താ പെണ്ണുങ്ങള് വേണ്ടേ?
കൊണ്ടുപോകൂല, അത് ഞാൻ മാത്രമേ പോവാ.
നിങ്ങള് പോരണ്ടേ, നമുക്ക് പൊളിക്കാം.
അത് പള്ളി പോയി പറഞ്ഞാ മതി. പ്രമോഷൻ മാത്രം ഞാൻ കൊണ്ടുപോയിച്ച, പ്രമോഷൻ മാത്രം ഞാൻ കൊണ്ടുപോവാ. അല്ലാത്ത പറ്റില്ല, നടക്കൂല മോനെ.
നിങ്ങള് പോരേ, നമുക്ക് പൊളിക്കണം. നല്ല പരിപാടിയാണല്ലോ പറഞ്ഞേ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആനപ്പുറത്തൊന്നും കയറിയില്ലേ?
ആനപ്പ തരാ.
ആന വന്നിരുന്നില്ലേ?
ആനപ്പുറത്ത് കയറിയെന്നോ? ഞാൻ കണ്ടില്ല.
ഞങ്ങളത് കുറച്ച് ആനന്റെ മുള്ളു തട്ടിയത് നമ്മളാണ്.
അൻഷിഫ് ഒന്നും വന്നിട്ടില്ല.
ആ, ഞങ്ങള് കഴിച്ച്.
ഉണ്ടോ?
ഇല്ലേ, ഞങ്ങള് ഫുഡ് കഴിക്കാൻ നമുക്ക് നിങ്ങള് ഫുഡ് കഴിച്ചോളി.
വൈഫില്ലേ? ആ, ഫുഡ് കഴിച്ചിട്ട് വരാം എന്നാ.
ഓക്കെ, 22-ാം തീയതി നമുക്ക് ഒരുമിച്ച് പോവാം.
ആ ഇരുന്നോളി, കറി ആക്കട്ടെ. കറി എന്താടാ ഉള്ളത്? കുറച്ച് കറിയായിട്ട്. ഇതിപ്പോ എവിടെ വന്നാലും ഇതന്നെയാണല്ലോ അവസ്ഥ.
അത് വേറെ ഒന്നുമല്ല കേട്ടോ, എനിക്ക് ഫോൺ വാച്ച് വേണമെന്ന് പറഞ്ഞ് ഉമ്മാനോട് വാശി പിടിച്ചിരിക്കണ ഇരിപ്പാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. നമ്മളൊരു 7 മണി 8 മണി ടൈമിലായിരുന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടായിരുന്നു. ഞാനൊരു എന്താ പറയുക ഉള്ളിദോശ അങ്ങനെ എന്തോ ഒരു സംഭവമായിരുന്നു. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും പിന്നെ ഇന്ന് വട്ടത്തോടെ ഇരുന്നാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
സുഖം. ഫുഡ് കഴിച്ചിറങ്ങിണ്ടാവുള്ളൂ അല്ലേ?
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റേജിൻ്റെ പരിസരത്തേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ പിന്നെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളും ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റേജിൽ നല്ല തിരക്കായതുകൊണ്ട് തന്നെ നമുക്കത് ഫോട്ടോ ആക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
കുട്ടികളെ എന്താണ് പിന്നെ എന്താണ് ഫ്രാങ്കീസ് ബേബി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് ഓൻ കാണല്.
Thank you, thank you.
ആട്ടും പാട്ടുമായിട്ട് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കൂടുതലും സോങ് ഇതിൽ ആഡ് ചെയ്യാത്താണ്, ഞാൻ പറഞ്ഞല്ലോ കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു പർദ്ദക്കാരി വേറെ ആരുമല്ല, നമ്മളുടെ ഭാവൻ്റെ കാമുകീനെ ഇറക്കിയതാണ് കേട്ടോ. പിന്നെ ഇതാ ആ പൊക്കി പിടിച്ചിരിക്കണത് നമ്മളുടെ മണവാളം കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ, കോഴിവാവെന്നും പറഞ്ഞാണ്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൽ കയറി വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മണവാളുടെ ഒരു ഡാൻസ് കണ്ടാലോ.
പൂക്കോട്ട് ഉമ്മ നീല.
ഞാൻ ഉമ്മന്റെ കാലിന് വയ്യ.
ഏ
എന്താ?
എന്താ പോലെ
അറിയാം അറിയാം അറിയാം. പാടിയ ആ
അല്ല, മലപ്പുറത്ത് നിന്ന് കൊണ്ടിട്ടോട് സാജു പറയണോ?
ഞാൻ ഇൻഷാ അള്ളാ ഷാജുന്റെ കല്യാണത്തിന് എല്ലാവരും അല്ലേ, ഷാജുന്റെ കല്യാണത്തിന് വരും.
ഏ <laughs>
അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഇവർ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണ വേറെ എന്താ, വേറെ ഒന്നുമല്ല, അൻഷിഫാഖാന്റെ ഡാൻസിനെ പറ്റി കേട്ടോ. അമ്മാതിരി എനർജിയിലിട്ടിട്ടായിരുന്നു ആൾ ആ ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ പറ്റിയുള്ള വർത്താനം കേട്ടോ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ്, ഇതിനൊരു വൈൻഡപ്പും കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.